Hi guys, welcome back. മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അങ്ങനെ വ്ളോഗ് നമ്പർ 5. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത് എൻ്റെ 2024 എങ്ങനെയായിരുന്നു, എൻ്റെ എക്സ്പീരിയൻസസും കാര്യങ്ങളായിരിക്കും, പിന്നെ ഇനിയുള്ള വിശേഷങ്ങളും. കുറച്ച് നാൾ ഡിലേ ചെയ്യുന്ന വെച്ചാൽ ഒന്ന് സിക്കായി, ചുമയും പനിയൊക്കെ ആയിട്ട് അങ്ങ് വീട്ടിലുള്ള എല്ലാവരും ആകെ ഡൗൺ ആയിരുന്നു. ഞാനും വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ജോലിയും കൂടി, പിന്നെ ജോലി സ്കിപ്പ് ചെയ്തില്ല, ജോലിക്കും കൂടി പോയപ്പോൾ ഇച്ചിരി കൂടി കൂടി. ഇപ്പോൾ നോക്കി സൗണ്ടൊക്കെ തിരിച്ചു വന്നു തുടങ്ങി. സോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനത്തെ എന്താ പറയുക, കാനഡയിലെ എക്സ്പീരിയൻസ് എല്ലാം 2024-ലെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ഇഷ്ടപ്പെട്ടവർ കാണാം, ലൈക്ക് ചെയ്യാം, അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കാം, it's up to you. അപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാം. ഓക്കെ. അങ്ങനെ ന്യൂ ഇയർ ആഘോഷം കൊണ്ട് ഈ കൊല്ലം തുടങ്ങി. എല്ലാവർക്കും നല്ല അടിപൊളി കൊല്ലാവട്ടെ. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഇവിടെ 1.5 കൊല്ലമായി. ഇത് 2024 തുടക്കത്തെ മാസത്തെ വീഡിയോസാണ്. ഇവിടെ നല്ലൊരു വെതർ ക്ലൈമറ്റ് എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റി. എന്താ പറയുക, ഇത് നല്ല വിൻ്റർ സീസണാണ്. വിൻ്റർ സ്നോ നല്ലതാണ്, പക്ഷേ സ്ഥിരമാകുമ്പോൾ നമുക്ക് ആ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ അറിയില്ല. ജോലിക്കൊക്കെ പോകുമ്പോൾ നല്ല പണിയായിരുന്നു. പിന്നെ മഴക്കാലം നല്ല നാട്ടിലെ പോലത്തെ വലിയ പെരുമഴയൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊന്ന് നല്ല രീതിക്ക് പെയ്യും, പെട്ടെന്ന് തന്നെ മാറിപ്പോവുകയും ചെയ്യും. പിന്നെ വല്ലയിടയ്ക്കൊക്കെ പോകാൻ നിൽക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ ബുദ്ധിമുട്ടുള്ളൂ, എന്നാലും വേഗം മാറും, ഓക്കെയാണ്. പിന്നെ ഇടയ്ക്ക് നല്ല കോടയുള്ള ടൈം ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് രാവിലെയും അല്ലെങ്കിൽ ഇടയ്ക്ക് രാത്രിയൊക്കെ. ഇത് രാത്രി ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വരണ വഴിക്ക് ഷൂട്ട് ചെയ്തായിരുന്നു. നല്ല കോടയായിരുന്നു അന്ന്. തണുപ്പ് അത്ര ഉണ്ടായില്ല. പിന്നെ വണ്ടികളൊക്കെ വരും ദൂരെ നിന്ന് അങ്ങനെ കാണാൻ പറ്റില്ല, അത്ര നല്ല കോടയായിരുന്നു. പിന്നെ പേഴ്സണലി ഫേവറേറ്റ് ഇവിടുത്തെ ഫോൾ സീസൺ തന്നെയാണ്. നല്ല കാറ്റും നല്ല വെതറായിരിക്കും. സമ്മർ ഓക്കെയാണ്, പക്ഷെ സമ്മറിൽ കുഴപ്പമെന്ന് വെച്ചാൽ സൺഗ്ലാസും അല്ലെങ്കിൽ സൺസ്ക്രീനും ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അതാ. ഈ കാണുന്ന രണ്ടുപേരാണ് മീര, അലോഷി. ഇവർ രണ്ടുപേരും എൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ്. ഇതിൽ മീര ഈ സൂലായിരുന്നു വർക്ക് ചെയ്യണ്ടായി. അങ്ങനെ ഞങ്ങൾക്ക് സൂല് മീരയ്ക്കും അവൾക്കും അവളെ കൂടാതെ രണ്ടുപേർക്കും ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി സൂല് പോയിരുന്നു. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ചധികം ജീവൻ ഉണ്ടായിരുന്നു, കുറച്ചധികം നടന്ന് കാണാനുണ്ട്. കുറേ എണ്ണം ഒക്കെ കിടന്ന് ഉറങ്ങായിരുന്നു കുറേയൊക്കെ. അന്ന് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാണ്ടെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൽ ഉള്ള ക്ലിപ്സുകളൊക്കെ ഞാൻ കുറച്ചൊക്കെ ആഡ് ചെയ്യാം. കുറേയൊക്കെ ഉറങ്ങാണ്, പക്ഷെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ടൊറന്റോ സൂ. പക്ഷെ പൈസ കൊടുത്ത് പോകാൻ വർത്തിട്ടാണെന്ന് വെച്ചാൽ അല്ല, എന്നാലും നിങ്ങളിങ്ങനെ ഫ്രണ്ട്സ് ആരെങ്കിലും അവിടെ വർക്ക് ചെയ്യണേ അങ്ങനെ പോയി കാണാൻ ആണെങ്കിൽ നല്ലതാണ്. ഞങ്ങൾ ക്ലാസ്സിൽ ബാക്കിയുള്ള മലയാളികൾക്കും വരണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ 7 പേരുണ്ട്. ഞങ്ങൾ 7 പേരാണ് ഇപ്പോഴും നല്ല ക്ലോസ് ആണ്. പക്ഷെ അവർക്കാർക്കും ഒഴിവുണ്ടായില്ല, ഞങ്ങൾ 3 പേർക്ക് ഒഴിവുണ്ടായി. പിന്നെ ഇത് ഈ കാണുന്ന ഫോട്ടോസാണ് ഞാൻ അന്ന് എടുത്തത്. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ ഈ വ്ളോഗ് യൂട്യൂബിൽ ഇടണം അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ വീഡിയോ എടുത്തിരുന്നില്ല. ഇങ്ങനെ കുറച്ചധികം ഫോട്ടോസും എടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഫോണിൽ സ്റ്റോറേജ് ഫില്ലായപ്പോൾ പഴയ പഴയ ഫോട്ടോസൊക്കെ കളഞ്ഞപ്പോൾ പഴയ വീഡിയോസ് അങ്ങ് പോയി. ഞങ്ങൾ മൊത്തം 7 പേരുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പം 6 പേരുള്ളൂ, ഒരാളും കൂടി ഉണ്ട്. അവൻ ഈ സെമസ്റ്റർ ഉണ്ടായിരുന്നില്ല. ഇതാണ് ജിബിൻ. ഇവൻ ജോലിയുടെ അവൈലബിലിറ്റി കാരണം വേറെ ഗ്രൂപ്പ് പോകേണ്ടി വന്നു. പക്ഷെ അടുത്ത സെമസ്റ്റർ ഞങ്ങളൂടെ ഉണ്ടാവും. അങ്ങനെ സൂവിലൊക്കെ പോയി. പിന്നെ ഒരു ദിവസം ഒഴിവ് പോലെ ഞാനും സാമേട്ടനും കൂടി ടൊറന്റോ ഐലൻഡ് കാണാൻ പോയി. ടൊറന്റോ ഐലൻഡ് എന്ന് പറയുന്നത് നമ്മൾ ടൊറന്റോന്ന് ഫെറി എടുത്ത് വെള്ളത്തിൽ കൂടെ പോയി വേണം കാണാൻ. നല്ല രസമാണ്. അത് ഒരാൾക്ക് എത്രയോ $10 താഴെ വരുള്ളൂ ടിക്കറ്റ്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഒരു ഒഴിവ് ദിവസം നോക്കി ഞാനും സാമും കൂടി പോയിരുന്നു. ഇതാണ് ഫെറി. ഇതിൽ ആൾക്കാരുണ്ട് അത്യാവശ്യം ആവശ്യത്തിന്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഇതിനും തിരക്കാണ്. കാരണം അവിടെ പോയ ആൾക്കാർ സൺസെറ്റ് ആയിട്ടാണ് മിക്കവരും തിരിച്ചു വരുള്ളൂ. ഇത് തിരിച്ചു വരണ പറഞ്ഞ ഒരു ഫെറിയാണ്. ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റില്ല ഇപ്പം ആൾക്കാർ. ഇതൊരു ഞങ്ങൾ പോകണത് ഒരു ഉച്ച സമയം കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് ഈ തിരക്കുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാവും അവിടെ. പക്ഷെ അവിടെ പോയാൽ നല്ല രസം കാണാം. അവിടെ നിന്നുള്ള ടൊറന്റോ വ്യൂ നല്ല രസമാണ്. CN ടവറും എല്ലാം കൂടിയുള്ള അവിടെ നിന്ന് എന്താ പറയുക, കുറേ കുറേ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ടുള്ളവർക്ക് പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പാർക്കും കുറച്ചധികം നടക്കാനുണ്ട്, ബീച്ചുണ്ട് ആ സൈഡിൽ. നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ടൊറന്റോ ഐലൻഡും. അങ്ങനെ വലിയ ലാഗൊന്നും ഇല്ലാണ്ട് 2024 ഫസ്റ്റ് ഹാഫ് അങ്ങോട്ട് പോയി. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് ഞങ്ങൾ ടോബർമോറി ബോയ്സുള്ള ട്രിപ്പ്. അതൊരു once in a life moment ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കൂടി 2 ഡേയ്സ് സ്പെൻഡ് ചെയ്തു. അത് സ്റ്റേ ചെയ്ത് ആ ട്രിപ്പ് കൂടാൻ വേണ്ടി ഒരുത്തൻ ഫ്ലൈറ്റ് പിടിച്ച് വേറെ പ്രൊവിൻസിൽ നിന്ന് വരെ വന്നു. അതൊരു സൂപ്പർ ട്രിപ്പായിരുന്നു. ഞങ്ങൾ 2 ദിവസം സ്റ്റേ ചെയ്യും. അത് ഡെസ്റ്റിനേഷനേക്കാളും കൂടുതൽ മെയിനായിട്ട് ആ വന്ന ആൾക്കാരാണ് എന്താ പറയുന്നത്. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും കൂടെ ഉള്ളവർ അടിപൊളിയാണെങ്കിലാണ് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു സൂപ്പർ ട്രിപ്പായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഈ സ്ഥലത്താണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത്. ഒരു വീട് കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് മറ്റു വീടുള്ളത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ബീച്ച് ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് നല്ല ബീച്ചിൻ്റെ കാറ്റടിക്കും, ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കാം, നല്ല രസം. ഈ കാറിൽ ഞങ്ങൾ റെന്റ് എടുത്ത് വന്നത്. പുറത്ത് ക്യാമ്പ് ഫയർ അതിനുള്ള പരിപാടികളൊക്കെ ഉണ്ടായി. അന്നൊക്കെ ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ എടുത്ത വീഡിയോസ് എല്ലാം ഞങ്ങൾ പോർട്രേറ്റ് മറ്റേ സ്റ്റോറി ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടി ആ ഒരു ഇതിലെ ഞാൻ എടുത്തത്. ഒന്ന് രണ്ട് ഇങ്ങനത്തെ ക്ലിപ്സ് എടുത്ത കാരണമാണ് ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നത്. വീടിൻ്റെ ഇങ്ങനത്തെ കുറച്ച് ഷോർട്ട് എടുത്തായിരുന്നു. പിന്നെ എൻ്റെ ഉൾവശം എൻ്റെ ഒരു ഫ്രണ്ട് അവൻ എടുത്തിരുന്നു. ആ ക്ലിപ്പ് ഞാൻ അതിൽ ആഡ് ചെയ്യാം, വീടിൻ്റെ ഉൾവശം എങ്ങനെയായിരുന്നു എന്ന്. ഞങ്ങളിവിടെ ഈ വീട്ടിൽ രാത്രി എത്തി. അന്ന് രാത്രി സ്റ്റേ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ബീച്ച് കാണാൻ പോയി. തൊട്ടടുത്ത് ബീച്ചുണ്ട്. ബീച്ച് നല്ല രസമായിരുന്നു. രാത്രി അവിടെ നിന്ന് ആകാശം കാണാൻ നല്ല സ്റ്റാർ ഗേസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഫുൾ നക്ഷത്രമായിട്ട്. അത് ഞാൻ ഫോണിലെടുത്തു. പക്ഷെ ഫോണിൽ കിട്ടണേന് ലിമിറ്റുള്ള അതങ്ങ് വൃത്തിക്ക് അങ്ങോട്ട് കിട്ടിയില്ല. അത് ശരിക്കും നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അത് ശരിക്കും നല്ല രസമായിരുന്നു. ഞങ്ങൾ രാത്രി നടക്കാൻ പോയിട്ട് ആ ബീച്ചൊക്കെ കണ്ട് തിരിച്ച് വന്ന് പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ വേറെ ബീച്ചിലേക്ക് പോയി. ക്ലിഫിലും അങ്ങനെ കുറേ നടക്കാനുണ്ടായിരുന്നു. ട്രെക്കിങ് അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. 2 ദിവസം കൊണ്ട് നമ്മുടെ ട്രിപ്പ് വൈൻഡപ്പ് ചെയ്ത് നമ്മൾ തിരിച്ചു വന്നു.
പിന്നെ കഴിഞ്ഞ കൊല്ലം നടന്ന കാര്യങ്ങളിൽ ക്രിസ്മസ് പരിപാടി, ഹാലോവിൻ ഉണ്ടായിരുന്നു. ഹാലോവിൻ പറഞ്ഞു ആദ്യം വീഡിയോ ഒന്നും എടുത്തില്ല. ഹാലോവിൻ ഞങ്ങൾ ഈ സെയിം ന്യൂ ഇയർ പരിപാടി വെച്ച അതേ അവരുടെ തന്നെ മലയാളികളുടെ ഒരു ഹാലോവിൻ പരിപാടി ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരുടെ പരിപാടിയായിരുന്നു, പക്ഷെ അതും നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ വന്നതാണ് നമ്മുടെ ന്യൂ ഇയർ പരിപാടി. അല്ല, അതിനു മുമ്പ് ക്രിസ്മസ് പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തവരെ ചെക്കൗട്ട് ചെയ്യുക. അത് നല്ല സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് ന്യൂ ഇയർ, അങ്ങനെ ഈ കഴിഞ്ഞ കൊല്ലം തീർന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഫുൾ ഇവിടെ അടിച്ചുപൊളി എന്ന് മാത്രമേ, ഇതൊക്കെ ജസ്റ്റ് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. വേറെ കുറേ ഭാഗങ്ങളുണ്ടായിരുന്നു. ക്ലാസ്, അസൈൻമെന്റ്സ്, ജോലി, ഇതെല്ലാം എല്ലാം ഉണ്ട്. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല നല്ല മെമ്മറീസ് മാത്രമാണ് ഞാനിപ്പോൾ അങ്ങനെ ആഡ് ചെയ്തത്. ഞാൻ പറഞ്ഞോണം എന്താ പറയുക, ഇതുവരെ ഹോസ്റ്റലിലൊന്നും മാറി നിന്നിട്ടില്ല. എൻ്റെ +1 +2 കോളേജൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് കാനഡ പോലെ സ്ഥലത്തേക്ക് മാറിയപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തുടക്കം ഫീൽ ചെയ്യാഞ്ഞത് നല്ല നല്ല ഫ്രണ്ട്സും ആൾക്കാരും ഉള്ളതുകൊണ്ട് കൂടിയാണ്. അപ്പം ഞാൻ വന്ന സ്റ്റേയിൽ അവർ ആരും എന്നെ അറിയണവരല്ല, അതും പല ജില്ലയിൽ നിന്നുള്ളവരായിരുന്നു, പല പ്രായക്കാരായിരുന്നു, അവർ വർക്കിംഗ് ആയിരുന്നു. ഞാൻ മാത്രമായിരുന്നു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വന്ന് എന്നെ അവിടെയുള്ള ചേട്ടനൊക്കെ എന്നെ എന്താ പറയുക, എല്ലാ സ്ഥലങ്ങളും ഇവിടെയുള്ള അടുത്തുള്ള ബീച്ചുകളൊക്കെ കാണിക്കാൻ കൊണ്ടുപോയി, ഇവിടെ ബസ്സിലെങ്ങനെ ട്രാവൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. എനിക്ക് ബാങ്ക് അക്കൗണ്ട് എടുത്ത് തന്നു. അവിടുത്തെ വേറൊരു പുള്ളിക്കാരനാണ് എനിക്ക് ഫസ്റ്റ് എൻ്റെ പാർട്ട് ടൈം ജോലി ശരിയാക്കി തന്നത്. അപ്പോൾ അങ്ങനെ നല്ല നല്ല ആൾക്കാരുള്ളതുകൊണ്ട് എന്താ പറയുക, കാനഡയുടെ ജീവിതം ഓക്കെ ആയിട്ടങ്ങ് പോയി. പിന്നെ വേറെ അവിടെ നിന്ന് തുടങ്ങി പിന്നെ വേറെ സ്റ്റേയിൽ ഞാൻ മാറി. ഇതിപ്പോൾ മൂന്നാമത്തെ സ്റ്റേ. അവിടെയും കുറേ നല്ല ആൾക്കാരുണ്ടായിരുന്നു, കുറേ നല്ല നല്ല മെമ്മറീസ് അവരൊക്കെ ആയിട്ട് എന്താ പറയുക, അടിപൊളിയായിരുന്നു അങ്ങനെ മൊത്തത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ല സൈഡ് മാത്രമല്ല, നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയങ്ങൾ വരും, വിഷമിക്കുന്ന സമയങ്ങളുണ്ടാവും. എന്താ പറയുക, ജോലിയില്ലാത്ത സമയം, പൈസ ഇല്ലാത്ത സമയം, നാട് മിസ് ചെയ്യുന്നത്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു പരിധി വരെ ഇങ്ങനെ നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ കഴിഞ്ഞ കൊല്ലത്തിൽ എനിക്കുണ്ടായൊരു ലോസ് എന്ന് പറയുന്ന, നഷ്ടം എന്ന് പറയുന്നത് വെച്ചാൽ എൻ്റെ അപ്പച്ചൻ മരിച്ചതായിരുന്നു. അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഫാദർ, അമ്മയുടെ അച്ഛൻ, എൻ്റെ തലതൊട്ടപ്പനായിരുന്നു പുള്ളി. എന്നെ ഞങ്ങളെ കസിൻസിനൊക്കെ വലിയ കാര്യമായിരുന്നു. എനിക്ക് പേഴ്സണലി കുറേ കുറേ നല്ല മെമ്മറീസ് ഉണ്ട്. എനിക്ക് ആദ്യമായിട്ട് ചെറുപ്പത്തിൽ എനിക്ക് ഫുട്ബോൾ മേടിച്ചു തന്ന ആളായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഫുട്ബോൾ മേടിച്ചു തന്നതും, എനിക്ക് എന്താ പറയുക, ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയപ്പോൾ എനിക്ക് ആദ്യത്തെ സ്പോർട്സ് ഷൂ മേടിച്ചു തന്നതും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ നല്ല നല്ല മെമ്മറീസ് ഉണ്ട്. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് നല്ലത് ആഗ്രഹിക്കണമെന്ന് ജെനുവിൻലി വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവില്ല, അതിലൊരാളായിരുന്നു എൻ്റെ അപ്പച്ചൻ. അപ്പോൾ ആൾ പോയപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസൊക്കെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് എന്താ പറയുക, ആക്സെപ്റ്റ് ചെയ്യാണ്ടല്ലാണ്ട് വേറെ വഴിയില്ല. ലൈഫ് അങ്ങനെയാണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ഉള്ള സമയത്ത് ഗ്രേറ്റ്ഫുള്ളായിരിക്കുക, നമ്മളിഷ്ടപ്പെട്ടവരോടെ ജീവിക്കാൻ നോക്കുക. കുഞ്ഞു ലൈഫല്ല, അധികം നാളൊന്നുമില്ല. അപ്പം അധികം പരാതി പറയാണ്ട് ഉള്ള സമയം എൻജോയ് ചെയ്ത് ജീവിക്കുക, എല്ലാം ശരിയാവും. ശരിയാവണ്ട, എവിടെ പോകണം, എല്ലാം സെറ്റായിരിക്കും. ന്യൂ ഇയർ ആയിട്ട് പുതിയ റെസൊല്യൂഷൻ ഒന്നും ഞാൻ എടുത്തല്ല. പക്ഷേ ഇവിടുത്തെ കാനഡയിലെ കറണ്ട് സിറ്റുവേഷനും പിള്ളേരുടെ ഫ്യൂച്ചർ എന്താവും അറിയാത്തതുകൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ ഒരു പുതിയ റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ
എന്നാലും നല്ലോണം കാശുള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടി നല്ല സുഖമായിട്ട് ജീവിക്കണം. ഇതാണ് ഭാവി പരിപാടിയായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശരി, ഓക്കെ.
അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കൂടെ കൂടിക്കോ, നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും. മാക്സിമം എഡിറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ വ്ളോഗ് ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഇങ്ങനെ ലൈഫിൽ നടക്കണില്ല. അതുകൊണ്ട് തന്നെ വേറെ വ്ളോഗൊന്നും ആഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഇൻട്രസ്റ്റിംഗ് ആയ ടോപ്പിക്സ് ഒക്കെ നമുക്ക് ചോദിച്ച് ചോദിച്ച് പറഞ്ഞ് പറഞ്ഞ് പോവാം. 2025 നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ. ബൈ.